കേരളത്തിലെ MSF വർഗീയത ഉയർത്തിപ്പിടിക്കുന്നുവെന്നും അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഒന്നാം നമ്പർ വർഗീയവാദിയാണെന്നും കഴിഞ്ഞ ദിവസം മണ്ണാർക്കാട്ട് വെച്ച് സഖാവ് മുഹമ്മദ് മുസ്തഫ രക്തസാക്ഷി ദിനത്തിൽ വെച്ച് SFIയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ ഞാൻ ഉത്തരവാദിത്തത്തോടു കൂടി പ്രസ്താവന നടത്തിയിരുന്നു. ആ പ്രസ്താവനയെ തുടർന്ന് ഇന്നലെ വൻതോതിലുള്ള സൈബർ മീഡിയയിലുള്ള സംഘപരിവാർ ചാപ്പകുത്തലും ഇന്നലെ ദുർബലമായ ചില വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപങ്ങളും ചൊരിഞ്ഞുകൊണ്ട് MSFൻ്റെ സംസ്ഥാന പ്രസിഡൻറ്റിൻ്റെ പ്രസ് മീറ്റ് ഉണ്ടായി. മനസ്സിലാക്കിയെടുത്തോളം MSFൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഇത്ര ദുർബലമായൊരു പ്രസ് മീറ്റ് നടത്തിയത് ഇപ്പോൾ അടുത്താണ് കാണുന്നത്. വാദങ്ങൾക്ക് അത്രമേൽ ശക്തിയില്ലാതെ, വാക്കുകൾ അത്രമേൽ മൂർച്ചയില്ലാതെ ദുർബലമായ പ്രതിരോധമായിരുന്നു MSFൻ്റെ സംസ്ഥാന പ്രസിഡന്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. എന്തേ MSFൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഇത്ര ദുർബലനായി? പ്രത്യേകിച്ച് MSFുമായി ബന്ധപ്പെട്ട് വളരെ പൊളിറ്റിക്കലായ വിമർശനം SFI മുന്നോട്ട് വെച്ചപ്പോൾ ഞങ്ങൾ മുന്നോട്ട് വെച്ച വിമർശനം എന്താണ്? MSF ഇന്ന് വർഗീയ നിലപാട് ഉയർത്തുന്നു, വർഗീയവാദ സംഘടനയായി മാറിയിരിക്കുന്നു. അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഒരു വർഗീയവാദിയായി ഇന്ന് പ്രവർത്തിക്കുന്നു. ഇതിനെ സാധൂകരിക്കാനുള്ള എല്ലാവിധ രാഷ്ട്രീയ ഉത്തരവാദിത്വവും ഞങ്ങൾക്കുണ്ട്. അത് സാധൂകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ആ നിലയിലല്ല MSF സംസ്ഥാന പ്രസിഡന്റ് അതിനെ നേരിട്ടത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇത്രയും പൊളിറ്റിക്കലായി അവരുടെ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തെ ചോദ്യം ചെയ്ത ഞങ്ങളുടെ ആരോപണത്തെ, അല്ലെങ്കിൽ അതിനെ ശരിവെക്കുന്ന ഞങ്ങളുടെ വർഗീയവാദ ആരോപണത്തെ അവർ നേരിട്ടത് തിരഞ്ഞെടുപ്പുകളിൽ എവിടെയൊക്കെ ഉണ്ടായ ചില തിരിച്ചടികളുടെ ഭാഗമായി SFI വെറുതെ പറയുന്നതാണ് ഇത്തരം കാര്യങ്ങളെന്നും SFIക്കെതിരെ കുറേ സ്റ്റഡി ക്ലാസ്സുകളും ചില ഗിമ്മിക്കുകളും ചില ആക്ഷേപങ്ങളും ചില സറ്റയറുകളും മാത്രം നടത്തിക്കൊണ്ട് ഇന്നലെ MSF സംസ്ഥാന പ്രസിഡന്റ് നടത്തിയിട്ടുള്ള ആ പ്രസ് മീറ്റിലുടനീളം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയുന്നത് ഞങ്ങൾ മുന്നോട്ട് വെച്ച ആ വിമർശനത്തെ നേരാം വണ്ണമൊന്ന് തൊടാൻ, അതിനെ ഒന്ന് ഇഴകീറി പരിശോധിച്ച് അതിൽ യഥാർത്ഥ വണ്ണം ഞങ്ങൾ അങ്ങനെ നിലപാടെടുത്തിട്ടില്ല, ഞങ്ങൾ കേരളത്തിലെ ഒരു ക്യാമ്പസിലും മതവർഗീയവാദ നിലപാടിനോടൊപ്പം നിന്നിട്ടില്ല, ഞങ്ങൾക്ക് മതവർഗീയവാദ നിലപാടില്ല എന്ന് ശക്തമായി പറയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ ആ പ്രസ് മീറ്റിലുടനീളം നമുക്ക് കാണാൻ കഴിയും. ചില ആക്ഷേപങ്ങൾ SFIക്കെതിരെ മലപ്പുറം ജില്ലയിൽ രണ്ട് കോളേജുകളിൽ SFI ഏതോ ഒരു വർഷം ഇന്ന ഇന്ന സംഘടനക്ക് ഇന്ന ഇന്ന വർഗീയവാദികൾക്ക് കൂടെ നിന്നു എന്നൊക്കെയുള്ള പച്ചക്കള്ളങ്ങൾ എഴുന്നള്ളിച്ചു. ഞാൻ അന്വേഷിച്ചു. ജെം കോളേജ് എന്ന കോളേജുമായി ബന്ധപ്പെട്ട് അവിടെ CFIയെ SFI വിജയിപ്പിച്ചു എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വാദം. പച്ചക്കള്ളമാണ്. അത്തരത്തിലുള്ള ഒരു നിലപാട് SFI എടുത്തിട്ടുമില്ല. അതുമായി ബന്ധപ്പെട്ട് അന്ന് തന്നെ SFI അതിനെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞതാണ്. അങ്ങനെയൊരു കാര്യമേ സംഭവിച്ചിട്ടില്ല. എന്നാൽ ഇന്നലെ MSFൻ്റെ സംസ്ഥാന പ്രസിഡന്റിൻ്റെ മുഴുനീള പ്രസ് മീറ്റിൽ കണ്ടിട്ടുള്ളത് അതിനിടയിൽ വന്ന ചില വാക്കുകളും ചില പരാമർശങ്ങളുമാണ്. അതിൽ പ്രധാനമായിട്ടും ഞങ്ങൾ പറഞ്ഞൊരു വാദം, MSF സംസ്ഥാന കമ്മിറ്റി ആവട്ടെ, MSF ആവട്ടെ, ഇന്നത്തെ അതിൻ്റെ പ്രസിഡന്റ് ആവട്ടെ, അവർ വർഗീയവാദ നിലപാട് ഉയർത്തുന്നു, വർഗീയവാദികളായിരിക്കുന്നു. അതിനുള്ള കാരണം അവർ ജമായത്ത് ഇസ്ലാമിക്കും നിരോധിക്കപ്പെട്ട ക്യാമ്പസ് ഫ്രണ്ടിനും അവരുടെ സംഘടനയിൽ എല്ലാവിധ ഇടപെടലുകൾക്കുമുള്ള സ്ഥാനം കൊടുക്കുന്നു. അതിൻ്റെ നാക്കായി MSFൻ്റെ സംസ്ഥാന പ്രസിഡന്റ് മാറുന്നു. ഇന്നലെ MSF president ഉപയോഗിച്ചൊരു വാക്ക് ഇടത് ഹിന്ദുത്വ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇടത് ഹിന്ദുത്വ, ഇടത് ഹിന്ദുത്വ എന്ന വാക്ക് ഈ കേരളത്തിൽ ആദ്യമായി കോയിൻ ചെയ്തത് ജമാഅത്ത് ഇസ്ലാമിയാണ്. ജമാഅത്ത് ഇസ്ലാമിയുടെ വാക്കാണ്. അതിനു പുറമെ അദ്ദേഹത്തിൻ്റെ പോസ്റ്റിലെ ചില വാക്കുകൾ, ഉത്തമ വരേണ്യനായ ഈ അഗ്രഹാരപുത്രൻ, ഉത്തമ വരേണ്യനായ ഈ അഗ്രഹാരപുത്രൻ ശരീരത്തിൽ ലക്ഷണമൊത്ത സംഘി പെറ്റുകെടുപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ പോസ്റ്റിലെ വാക്കുകളാണ്. ബ്രാഹ്മണിക്കൽ കമ്മ്യൂണിസം. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ ഇതേ വാക്ക് കേരളത്തിൽ, അതിൻ്റെ കൃത്യമായ ഡേറ്റ് ഞാൻ വേണമെങ്കിൽ പറയാം, 2025 ജൂൺ മാസം 23-ന് നിലമ്പൂർ ഇലക്ഷന് ശേഷം ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പരിപാടിയിൽ സി ദാവൂദ് എന്നൊരാൾ ഉപയോഗിച്ച വാക്കാണ് ഏത്? ഈ പറഞ്ഞ ഇടത് ഹിന്ദുത്വ എന്ന് വെച്ചാൽ ജമാഅത്ത് ഇസ്ലാമിയുടെ കേരളത്തിലെ ഒന്നാമത്തെ നാക്കായിട്ടുള്ള സി ദാവൂദിൻ്റെ വാക്കുകളാണ് ഇന്ന് MSF സംസ്ഥാന പ്രസിഡന്റിൻ്റെ നാക്കിൽ നിന്ന് ഒഴുകുന്നത്. ഇത് ഞങ്ങൾ പറഞ്ഞ കാര്യം തന്നെയല്ലേ അദ്ദേഹം സമ്മതിച്ചത്? ഞങ്ങൾ എന്താ പറഞ്ഞത്? ഞങ്ങൾ പറഞ്ഞത് ജമാഅത്ത് ഇസ്ലാമിയുടെ നാക്കായി ഇന്നവർ മാറിയിരിക്കുന്നു, ജമാഅത്തെ ഇസ്ലാമി വിഴുങ്ങിയിരിക്കുന്നു. അതുമാത്രമാണോ? MSF സംസ്ഥാന പ്രസിഡന്റിൻ്റെ ഇന്നലത്തെ മുഴുവൻ പ്രസ് മീറ്റിൻ്റെ ഇടയിൽ വന്നൊരു ചെറിയ വാക്കുകൂടി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് പറയാം. ജമാഅത്തെ ഇസ്ലാമി ഒരു വർഗീയ സംഘടനയല്ല. അവരൊരു വർഗീയ സംഘടനയാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. ക്ലീൻ ചിറ്റാണ് കൊടുത്തത് MSF സംസ്ഥാന പ്രസിഡന്റ്. അങ്ങനെ ഒരു നിലപാടേ ഞങ്ങൾക്കില്ല. അതിന് സാധൂകരിക്കാൻ അദ്ദേഹം പറഞ്ഞത് കേരളത്തിലെ പോലീസ് ഇതുവരെ അങ്ങനെ ഐഡന്റിഫൈ ചെയ്തിട്ടില്ല. രാജ്യത്തിലെ RSSനെ വർഗീയവാദികളെന്ന് ഞങ്ങൾ വിളിക്കുന്നത് ഇന്ത്യയിലെ ഏതെങ്കിലും പോലീസോ പട്ടാളോ അവരെ ഐഡന്റിഫൈ ചെയ്തതിൻ്റെ ഭാഗമായാണോ? അവർ മതരാഷ്ട്രവാദം ഉന്നയിക്കുന്നു.
RSS. Jamaat Islami Maududist ആശയങ്ങളുടെ ഭാഗമായി മതരാഷ്ട്രവാദം ഉന്നയിക്കുന്നു. അതുകൊണ്ടാണ് അവർ വർഗീയവാദികളായത്. അവർ എന്താണ്? അവർ വർഗീയവാദികളാണ്. അതേതെങ്കിലും ഏജൻസി ഐഡന്റിഫൈ ചെയ്തതിൻ്റെ ഭാഗമായല്ല, പ്രത്യയശാസ്ത്രപരമായുള്ള കണ്ടെത്തലാണ്, ഞങ്ങളുടെ ഇടപെടലാണ്. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ അവരെ തുറന്നു കാണിക്കുന്നതാണ്. ആ തുറന്നു കാണിക്കൽ ജമാഅത്ത് ഇസ്ലാമിയുടെ കാര്യത്തിലുമുണ്ട്. ഇപ്പോൾ MSFിനെതിരെ ഞങ്ങൾ നടത്തിയ ആരോപണം അദ്ദേഹത്തിൻ്റെ പ്രസ് മീറ്റിൽ തന്നെ തെളിഞ്ഞതാണ്. ആദ്യ രണ്ട് വാക്കിൽ തന്നെ തെളിഞ്ഞതാണ്. ഒന്ന് ഇടത് ഹിന്ദുത്വ, മറ്റൊന്ന് ഈ പറഞ്ഞ ജമാഅത്ത് ഇസ്ലാമിക്ക് ക്ലീൻ ചിറ്റ്. ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ചരിത്രപരമായി നോക്കിയാൽ തന്നെ നമുക്കിതിൻ്റെ വ്യത്യാസങ്ങൾ കാണാൻ പറ്റും. കേരളത്തിലും ഇന്ത്യയിലും ലോകമെമ്പാടും മതരാഷ്ട്ര സങ്കല്പങ്ങൾക്ക് വേണ്ടി ഇടപെടുകയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ആ മതരാഷ്ട്ര സങ്കല്പത്തിന് വേണ്ടി ക്യാമ്പസിൽ ഇന്ന് വിദ്യാർത്ഥികളെ വിഭജിക്കുകയാണ്. ആ നിലപാടിനൊപ്പമാണ്, അതിന് നേതൃത്വം കൊടുക്കുകയാണ് ഇന്ന് MSF ക്യാമ്പസിൽ ചെയ്യുന്നത്. ഈ മൂന്ന് ഓഡിയോയിലും വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒരു പെൺകുട്ടി SFIയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരു കുട്ടിയോട് പറയുകയാണ്. ആ മൂന്ന് ഓഡിയോവും വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തരാം. പെൺകുട്ടിയോട് പറയുകയാണ്, SFIയിൽ പ്രവർത്തിച്ചാൽ നിങ്ങൾ മതത്തിൽ നിന്ന് പുറത്താകും, SFIയിൽ നിന്ന് മാറിയാൽ മാത്രമേ, MSFിൽ പ്രവർത്തിച്ചാൽ മാത്രമേ നിങ്ങൾ ദീനിയാകൂ, നിങ്ങൾക്ക് സിറാത്തിൻ്റെ പാലമുള്ളൂ. സിറാത്തിൻ്റെ പാലം എന്താ? ഇവർ ടോള് വെച്ചിട്ടുള്ള ഏതെങ്കിലും MSF toll വെച്ചിട്ടുള്ള ഏതെങ്കിലും പാലാണോ? MSFിൻ്റെ ടോൾ ഉണ്ടെങ്കിലേ സിറാത്തിൻ്റെ പാലം കടക്കാൻ കഴിയൂ. മതമാണ് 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 പ്രശ്നം എന്ന് പറഞ്ഞ അഴീക്കോട് MLA ജനം, മുൻ അഴീക്കോട് MLA ജനം തോട്ടിലെറിഞ്ഞത് ഓർമ്മയില്ലേ? അദ്ദേഹം പുറത്തിറക്കിയതാണല്ലോ അന്ന് ലഘുലേഖ സിറാത്തിൻ്റെ പാലം. അപ്പം ഇന്ന് ഇവരുടെ സംഘടനക്കുള്ളിൽ തന്നെ ആഭ്യന്തരമായി വന്നിരിക്കുന്ന രണ്ട് ചേരിയുണ്ട്. ആ ചേരിയിലെ ഒരു ഭാഗമാണ് ഈ പറഞ്ഞതുപോലെ അത് മുസ്ലിം ലീഗിലുണ്ടായിട്ടുള്ള ചേരിയാണ്. അത് ആ നേതൃത്വത്തിൽപ്പെടുന്ന, ആ ചേരിയുടെ നേതൃത്വത്തിൽപ്പെടുന്ന ആളാണ് MSFിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്. അദ്ദേഹം ഈ പറഞ്ഞ രീതിയിലാണ് ഇന്ന് കേരളത്തിലെ MSFിനെ കൈകാര്യം ചെയ്യുന്നത്. ആ വാദം ഞങ്ങൾ ഉയർത്തിപ്പിടിച്ചപ്പോൾ SFIക്ക് എന്തോ സംഭവിച്ചു, SFI അതിൻ്റെ അരീശം തീർക്കുകയാണ്. പാർട്ടി ക്ലാസ്സുകളിൽ പങ്കെടുക്കാത്തത് കൊണ്ടാണ്, ആ പാർട്ടി ക്ലാസ്സിൽ പങ്കെടുക്കാത്തത് കൊണ്ടൊക്കെയാണ് പ്രശ്നം എന്നൊക്കെയാണ് പറയുന്നത്. അല്ലാന്നേ, ഇവരുടെ നിലപാട് കുറച്ച് മുമ്പേ പതുക്കെ പതുക്കെ മാറിയതാണ്. ഇത് ഫാറൂഖ് കോളേജിലെ MSFിൻ്റെ ഒരു പോസ്റ്ററാണ്, സ്ഥാപക ദിനവുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗിൻ്റെ. സർ സയ്യിദിൻ്റെ ചിന്തയിൽ നിന്ന് തുടങ്ങി ഇക്ബാലിലൂടെ മുസ്ലിം ലീഗ് ജിന്നയിലെത്തി. അപ്പോൾ ഇവർക്കിടയിൽ തന്നെയുള്ള ഒരു വിഭാഗത്തിൻ്റെ ബോധ്യത്തിൽ നിൽക്കുകയാണ് ജിന്ന ഇന്നും ഇവരുടെ പരിശുദ്ധനായ നേതാവായി നിലനിൽക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനമാണ്. ഫാറൂഖ് കോളേജിൻ്റെ പോസ്റ്ററാണ്.